TJS George എന്ന പേര് മലയാള മാധ്യമ ലോകത്തിന് ഒരു പൈതൃകം പോലെയാണ്. വാർദ്ധക്യം ബാധിക്കാത്ത ശരീരവും എഴുത്തുമായി അടുത്ത കാലം വരെ സജീവമായി നിന്ന ടി.ജെ.എസ്. ജോർജിനെ കാണുമ്പോൾ ഇത്രയും യൗവനം നിലനിർത്തിയതെങ്ങനെയെന്ന് അത്ഭുതം തോന്നും. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മാധ്യമ പ്രവർത്തനങ്ങളിൽ നിന്നും വിരമിച്ചത് എഴുത്തിൽ പ്രായം കൊണ്ടുണ്ടാകാവുന്ന പിശകുകൾ ഒഴിവാക്കാനായിരുന്നു. മജിസ്ട്രേറ്റായിരുന്ന പത്തനംതിട്ട തുമ്പമൺ തയ്യൽ തോമസ് ജേക്കബിന്റെയും ചാച്ചിയമ്മ ജേക്കബിന്റെയും മകനായി ജനിച്ചു. Thiruvananthapuram University College, Madras Christian College എന്നിവിടങ്ങളിലായി പഠനം പൂർത്തിയാക്കി. 1950-ൽ മുംബൈയിലെ ഫ്രീ പ്രസ് ജേണലിൽ മാധ്യമ പ്രവർത്തനത്തിന് തുടക്കമിട്ടു. തുടർന്ന് രാജ്യത്തിനകത്തും ഹോങ്കോങ്, ന്യൂയോർക്ക് എന്നിവിടങ്ങളിലുമായി അരനൂറ്റാണ്ടിലേറെ മാധ്യമ പ്രവർത്തനം നടത്തി. ടി.ജെ.എസ്. ജോർജിന്റെ പത്രാധിപ മികവും എഴുത്തുമികവും കൊണ്ട് മാത്രമല്ല മലയാള മാധ്യമലോകം ഓർമ്മിക്കുന്നത്. മലയാളത്തിലെ മിക്ക പത്രങ്ങളെയും ഇന്നത്തെ നിലയിലേക്ക് രൂപം മാറ്റിയെടുത്ത കൺസൾട്ടന്റാണ് അദ്ദേഹം. 1962-ൽ ഇന്റർനാഷണൽ പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കൺസൾട്ടന്റായി കേരളത്തിലെത്തുമ്പോൾ മലയാള പത്രങ്ങളുടെ രൂപകൽപ്പന, അച്ചടി, ഉള്ളടക്കം, ശൈലി എന്നിവയിൽ വലിയ മാറ്റമാണ് വന്നത്. ബീഹാറിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്കുള്ള വാർത്തകൾ സ്വതന്ത്രവും നിർഭയവുമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ജയിൽ മോചിതനായി പുറത്തിറങ്ങിയപ്പോഴുള്ള ജനങ്ങളുടെ സ്വീകരണം അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പ്രാധാന്യം കാണിക്കുന്ന ഒന്നായിരുന്നു. ഇതോടെ ടി.ജെ.എസ്. ജോർജ് ഒരു നാഷണൽ ഹീറോ ആയി മാറി. വി.കെ. കൃഷ്ണമേനോൻ, സംഗീതജ്ഞ എം.എസ്. സുബ്ബലക്ഷ്മി, ബോളിവുഡ് നടി നർഗീസ്, പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ പോത്തൻ ജോസഫ്, സിംഗപ്പൂരിന്റെ ആദ്യ പ്രധാനമന്ത്രി ലീ ക്വാൻ യു എന്നിവരുടെ ജീവചരിത്രങ്ങൾ ഉൾപ്പെടെ ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 22 പുസ്തകങ്ങൾ രചിച്ചു. മലയാളത്തിൽ രചിച്ച ആത്മകഥാംശങ്ങളുള്ള ഘോഷയാത്ര ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. 2011-ൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. മാധ്യമരംഗത്തെ മികവിനു കേരള സർക്കാർ നൽകുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാരം, കർണാടക സർക്കാരിന്റെ രാജ്യോത്സവ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ അംഗീകാരങ്ങളും ടി.ജെ.എസിനെ തേടിയെത്തി. അന്താരാഷ്ട്ര മാധ്യമ മേഖലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. ജോർജിന്റെ എഴുത്ത് മലയാളത്തിലും ഇംഗ്ലീഷിലും തനിമയാർന്നതായിരുന്നു. മനോരമയിൽ ഒറ്റയാൻ എന്ന ലേഖനത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയ വളരെ മനോഹരമായ ആശയങ്ങളും ഹാസ്യഭരിതമായ രീതിയും വായനക്കാരെ ആകർഷിച്ചിരുന്നു. തന്റെ കരിയർ ഹോങ്കോങ്ങിൽ ഫാർ ഈസ്റ്റേൺ ഇക്കണോമിക് റിവ്യൂവിൽ തുടങ്ങി പിന്നീട് ഏഷ്യ വീക്ക് വാരിക ആരംഭിച്ചു. കേരളത്തിന് പുറത്ത് ഇത്രയും വലിയൊരു വാർത്താ വാരിക ആരംഭിച്ചയാൾ ടി.ജെ.എസ് ആണ്. കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ അദ്ദേഹം ടി.ജെ.എസ് ആയിരുന്നില്ല, ടി.ജെ. ജോർജ് ആയിരുന്നു. തയ്യൽ ജേക്കബ് ജോർജ്. വീട്ടിൽ സണ്ണി എന്നായിരുന്നു വിളിപ്പേര്. പിന്നീട് സണ്ണി പരിഷ്കരിച്ചു സോണിയാക്കി. തയ്യൽ ജേക്കബ് സോണി ജോർജ്. പിന്നെ അത് ടി.ജെ.എസ്. ജോർജായി ചുരുങ്ങി.
TJS George മലയാള പത്രപ്രവർത്തന രംഗത്തെ മാറ്റത്തിനും ഉന്നത നിലവാരത്തിനും പ്രേരണയായ വ്യക്തിയാണ്. പ്രായം, രാജ്യാന്തര വെല്ലുവിളികൾ എന്നിവ അദ്ദേഹത്തെ തടയാനായില്ല. അദ്ദേഹത്തിന്റെ എഴുത്തിലെ ഉറച്ച നിലപാടും നീതിയുള്ള സമീപനവും സത്യസന്ധമായ റിപ്പോർട്ടിങ്ങും മലയാള പത്രപ്രവർത്തനത്തിന് ഇന്നും ഒരു മാതൃകയാണ്.